കഴിഞ്ഞ വർഷം പ്രേക്ഷകരെല്ലാവരും ആഘോഷിച്ച ഒരു താരവിവാഹമായിരുന്നു നടി അമല പോളിൻ്റെ വിവാഹം. രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും വലിയ പ്രേക്ഷക സ്വീകാര്യത നേടിയൊരു വിവാഹമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ അമല പോളിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ താരം പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണ് വൈറലായി മാറുന്നത്. amala paul നിറവയറുമായി ഭർത്താവിനോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് മാസം മുമ്പ് കഴിഞ്ഞ വിവാഹത്തിൽ ഇത്ര പെട്ടെന്ന് ഗർഭിണിയായോ എന്നും അതും നിറവയറാകേണ്ട സമയമായോ എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ സംശയം. എല്ലാവരും നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും. രണ്ടാം വിവാഹം കഴിഞ്ഞ് വെറും രണ്ട് മാസം മാത്രമായപ്പോൾ നിറവയറുമായി നിൽക്കുന്ന അമല പോളിൻ്റെ ചിത്രങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചു. അതിൻ്റെ ഞെട്ടൽ വിട്ടുമാറാതെയാണ് പ്രേക്ഷകരെന്ന് പറയുന്നു. എന്നാൽ ആശംസാ പ്രവാഹം തന്നെയാണ് ഈ ചിത്രങ്ങൾക്ക് താഴെ താരത്തിനും താരത്തിൻ്റെ ഭർത്താവിനും ലഭിക്കുന്നത്. നല്ലൊരു കുഞ്ഞിനെ തന്നെ ലഭിക്കട്ടെ എന്നും അമല പോളിനെ പോലെ സുന്ദരിയായ ഒരു കുട്ടിയെ തന്നെ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും മലയാളി പ്രേക്ഷകർ കമൻറ്റ് ചെയ്ത് എത്തുന്നു. വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് പിന്നാലെ സന്തോഷ വാർത്ത പങ്കുവച്ച് നടി amala paul എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഞെട്ടലായിരുന്നുവെങ്കിലും പിന്നാലെ ആശംസാ പ്രവാഹത്തിലൂടെ അവരിത് ഏറ്റെടുത്തു എന്ന് പറയാം. ഗർഭിണിയാണെന്ന വിവരമാണ് നടി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചുവന്ന വസ്ത്രത്തിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ amala paul പങ്കുവച്ചതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുത്തു. ഒന്നും ഒന്നും മൂന്നാണെന്ന് ഇപ്പോഴെനിക്കറിയാമെന്നും നടി കുറിച്ചിരിക്കുന്നു. കഴിഞ്ഞ വർഷം നവംബർ അഞ്ചാം തീയതിയായിരുന്നു അമല പോളിന്റെ വിവാഹം. വിവാഹത്തിന് കുറച്ചു നാളുകൾക്ക് മുൻപാണ് പങ്കാളിയുടെ ചിത്രം അമല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. അമ്മയാകുന്നെന്ന സന്തോഷ വാർത്ത അറിയിച്ചതിനു പിന്നാലെ നിരവധി പേരാണ് നടിക്ക് ആശംസകളുമായി എത്തിയതും. ഭൂരിഭാഗം പേരും അമലയ്ക്കും ജഗത്തിനും ആശംസകൾ അറിയിച്ച് എത്തിയ കമന്റുകളാണ് ലൈക്ക് ചെയ്തിട്ടുള്ളതും. ചിലർ മറ്റു ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം തികയുന്നതിന് മുൻപാണ് അമല ഗർഭിണിയായിരിക്കുന്നത്. നടി വിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടത്തിയതെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. അമല പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സംവിധായകനായ എ എൽ വിജയനെയാണ് നടി നേരത്തെ വിവാഹം ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനേഴിൽ വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം അഭിനയരംഗത്ത് സജീവ സാന്നിധ്യമായി അമല പല വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. ഗോസിപ്പുകൾ തേടിയെത്തിയ നടിയെ തുടരെ തുടരെ വന്നിരുന്നു. ഇതിനിടെ അച്ഛന്റെ മരണം ഉൾപ്പെടെ അമലയെ ഏറെ ബാധിച്ച വിഷയങ്ങളുമുണ്ടായിരുന്നു. സിനിമാ അഭിനയം നിർത്താൻ പോലും ആലോചിച്ചിരുന്നതായി നടി തന്നെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം പല പ്രതിസന്ധികളും അമലയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. മുൻ കാമുകൻ ഭുവനീന്ദർ സിംഗിനെതിരെ പലവട്ടം അമല പരാതി നൽകിയ സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ഫോട്ടോ ബ്രേക്കപ്പിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ പ്രചരിപ്പിച്ചെന്നും തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് amala paul ആരോപിച്ചത്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭുവനേന്ദറിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം നടിയെ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം വിഷയമാക്കി മാറ്റി. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് amala paul. ഇപ്പോൾ ഒരു അമ്മയാകാൻ ഒരുങ്ങുന്ന അമലയുടെ ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷമാണ് തുടങ്ങാൻ പോകുന്നതെന്നും അതിനുള്ള ആശംസകളാണ് ഞങ്ങൾക്ക് തരാനുള്ളതെന്നും പ്രേക്ഷകർ തന്നെ അമലയോട് ആശംസകൾ അറിയിച്ച് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.